കഴിഞ്ഞ തവണ മൂത്തമ്മ ഹജ്ജിന് പോയപ്പോൾ നമുക്ക് സംസം വെള്ളം കൊണ്ടു തന്നില്ലേ അബി?
സംസം വെള്ളമോ?
പുണ്യജലമാണത് അല്ലേ അബി? മക്കയിൽ പോയാൽ എല്ലാവരും കൊണ്ടുവരാറുണ്ട്.
സംസമിന്റെ കഥയറിയുമോ ആയിഷുവിനെ?
ഇല്ല.
ഇബ്രാഹിം നബിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ജനങ്ങൾക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചതാണ് ഇബ്രാഹിം നബിയെ. ഒരു നാൾ ഇബ്രാഹിം നബി ഉറക്കമുണർന്ന ശേഷം ഭാര്യ ഹാജറയോടും കുഞ്ഞിനോടും ഒരു ദീർഘയാത്രക്കൊരുങ്ങാം എന്ന് പറഞ്ഞു. ഇസ്മായിൽ തീരെ ചെറിയ കുഞ്ഞായിരുന്നു. കൃഷിയിടങ്ങളും മരുഭൂമികളും മാമലകളും താണ്ടി അവർ അറേബ്യൻ ദ്വീപിലെത്തിച്ചേർന്നു. മരവും തണലും വെള്ളവും ഒന്നുമില്ലാത്ത തായ്വരയിലേക്കാണ് അവർ നീങ്ങിയത്. അങ്ങനെ അവർ തായ്വരയിലെത്തി. ഹാജറയെയും കുഞ്ഞിനെയും ഒട്ടകപ്പുറത്ത് നിന്ന് താഴെ ഇറക്കി. ഹാജറ ബീവിയെയും കുഞ്ഞിനെയും അവിടെയാക്കി ഇബ്രാഹിം നബി തിരികെ പോകാൻ തുനിഞ്ഞു.
ഹാജറ ബീവിയെയും ഇസ്മായിൽ നബിയെയും ഒറ്റയ്ക്കാക്കിയിട്ടോ?
അതെ, ഹാജറ ബീവി അതേക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. ഞങ്ങളെ യാതൊന്നുമില്ലാത്ത ഈ തായ്വരയിൽ വിട്ടിട്ട് അങ്ങ് എങ്ങോട്ട് പോകുന്നു? ഇത് അള്ളാഹു കൽപ്പിച്ചതാണോ എന്ന്. അള്ളാഹു കൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി മടങ്ങി.
ഹാജറ ബീവിക്ക് പേടിയായി കാണും അല്ലേ?
ഏയ്, അള്ളാഹു ആണല്ലോ ഇത് കൽപ്പിച്ചത്. അള്ളാഹു ഞങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനു പേടിക്കണം എന്നായിരുന്നു ഹാജറ ബീവിയുടെ നിലപാട്.
ആരും താമസിക്കാത്ത സ്ഥലമായിരുന്നില്ലേ അബി അന്ന് മക്ക?
അതെ, മാത്രമല്ല നല്ല ചൂടും, സൂര്യൻ കത്തിജ്വലിക്കുന്നു. രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിരുന്ന വെള്ളമെല്ലാം തീർന്നു, ഭക്ഷണവും കഴിഞ്ഞു. ഇനി എന്തു ചെയ്യും?
എന്തു ചെയ്യും?
എന്ത് ചെയ്യും?
ഇസ്മായിൽ ദാഹിച്ച് നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി സഹിക്കവയ്യാതായപ്പോൾ മകനെ മണ്ണിൽ കിടത്തി ഹാജറ ബീവി വെള്ളം തേടിയിറങ്ങി.
എന്നിട്ട് വെള്ളം കിട്ടിയോ?
നടന്ന് നടന്ന് ഹാജറ ബീവി സഫാ കുന്ന് വരെ എത്തി. കുന്നിൻ്റെ നെറുകയിൽ കയറി നിന്ന് എവിടെയെങ്കിലും വെള്ളമുണ്ടോ എന്ന് നോക്കി. സഫാ കുന്നിൽ നിന്ന് ഓടിയിറങ്ങി മർവ കുന്നിലേക്ക് കയറി. അവിടെ വെള്ളമുണ്ടോ എന്ന് അന്വേഷിച്ചു. അവിടെയും വെള്ളമില്ലായിരുന്നു.
ഇസ്മായിൽ നബി കരയുക തന്നെയാവും അല്ലേ?
ഹാജറ ബീവി കുഞ്ഞിൻ്റെ അടുത്ത് തിരിച്ചെത്തിയപ്പോഴും അവൻ കിടന്ന് കരയുക തന്നെയാണ്. പിന്നെയും സഫയിലേക്കും മർവയിലേക്കും ഓടി. അങ്ങനെ ഏഴ് പ്രാവശ്യം ഓടുകയും മടങ്ങുകയും ചെയ്തു.
ആരും താമസിക്കാത്ത സ്ഥലമായതുകൊണ്ട് അവിടെ കിണറും കാണില്ല.
കരഞ്ഞ് കരഞ്ഞ് ഇസ്മായിൽ നബിക്ക് ശബ്ദം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തി. ഇസ്മായിൽ നബി നിലവിളിച്ച് ഭൂമിയിൽ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് സംസം ഉറവ പൊട്ടി. ഉറവയിൽ നിന്ന് വെള്ളം ഒഴുകി വന്നു.
ഹായ്.
കൈക്കുമ്പിളിൽ വെള്ളം കോരിയെടുത്ത് ഹാജറ ബീവി അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. ഇന്നും ഉറവ വറ്റാതെ സംസം ലോകത്തുള്ള മനുഷ്യരെല്ലാം കുടിക്കുന്നു.
റാഫിക്കയോട് സംസം വെള്ളം കുറേ കൊണ്ടുവരാൻ പറയണം.